ഇന്നലെ ഒരു ന്യൂസ് ചാനൽ ചർച്ചയിൽ നമ്മുടെ യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്ക് മാറ്റി വലുതാക്കിയത് എന്ന് പറയാനൊക്കത്തില്ല, കോൺഗ്രസ്സിൽ എല്ലാവർക്കും അറിയാം അത് ചുരുട്ടിയതാണെന്ന്. അങ്ങനെ ചുരുട്ടിയതാണെങ്കിലും വളരെ കൃത്യമായി ഈ കാര്യത്തിൽ നിലപാടും അഭിപ്രായവുമുള്ള ഒരാളാണ് എന്ന് പലപ്പോഴും തെളിയിച്ചിട്ടുള്ള, അങ്ങനെ ഒരു സോഫിസ്റ്റിക്കേറ്റഡായി ഒന്നും പെരുമാറാത്ത വളരെ നാടൻ മനുഷ്യനെ പോലെ സംസാരിക്കുന്ന അബിൻ വർക്കി കഴിഞ്ഞ ദിവസം മനോരമ ന്യൂസിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തുകയുണ്ടായി. ആ അഭിപ്രായ പ്രകടനം വളരെ പ്രസക്തമായ ഒരു സംഗതിയാണ്. ആ സംഗതി ഒന്ന് കേൾക്കാം.
പ്രതിസന്ധികളൊന്നും വർഗീയതയാണ്. എന്താണ് ഒരു യുവജന നേതാവെന്ന നിലയിൽ അബിൻ വർക്കിയുടെ ഈ കാര്യത്തിലെ നിലപാട്, ഒരു സ്റ്റാൻഡ്?
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത് അനാവശ്യമായ മുസ്ലിം ക്രിസ്ത്യൻ റിഫ്റ്റാണ്. അത് വളരെ പർപ്പസ്ഫുള്ളായി RSS നടത്തി വന്ന ഒരു പ്രൊപ്പഗാൻഡയുടെ ഭാഗമാണ്. അവർ 2015 മുതൽ കേരളത്തിലെ ക്രൈസ്തവ ഗ്രൂപ്പുകളിൽ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവിടെ മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് വളരെ കൃത്യമാണ്. അതിനറിഞ്ഞോ അറിയാതെയോ കുറെ ക്രൈസ്തവ പുരോഹിതന്മാരൊക്കെ വശംവദരായി എന്നുള്ളതും വസ്തുതയാണ്. ഈ ഹോളോകോസ്റ്റിനെ പറ്റി സംസാരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കഥയുണ്ട്. ഹോളോകോസ്റ്റ് എന്ന് പറഞ്ഞാൽ വലിയ കൂട്ടക്കുരുതിയിലേക്ക് പോകാൻ നേരത്ത് ഈ ബസ്സിന്റെ സൈഡ് സീറ്റിന് വേണ്ടി അടികൂടിയ കഥയുണ്ട്. ഹോളോകോസ്റ്റിലേക്കാണ് പോകുന്നത്, ഇവരെ കൊല്ലാൻ കൊണ്ടുപോവുകയാണ്. അപ്പോഴും ഈ കൊല്ലാൻ കൊണ്ടുപോകുന്ന ബസ്സിന്റെ സൈഡ് സീറ്റിന് വേണ്ടി അടികൂടുകയാണ്. ആ അടി കൂടുന്നത് പോലെയാണ് നാട്ടിലെ ക്രിസ്ത്യാനിയും മുസ്ലിമും അടികൂടുന്നത്. കാരണം ഇവരെ രണ്ടുപേരെയും ചേർത്ത് ഹോളോകോസ്റ്റിലേക്ക് കൊണ്ടുപോകാനാണ് RSSന്റെ രാഷ്ട്രീയ ഐഡിയോളജി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒരു രാഷ്ട്രീയ ഐഡിയോളജി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ആ ബസ്സിന്റെ സൈഡ് സീറ്റിന് വേണ്ടി അടികൂടേണ്ട ഒരു സാഹചര്യവും കേരളത്തിലില്ല.
<laughs> വളരെ കൃത്യമായൊരു അഭിപ്രായമാണ് അബിൻ വർക്കി പറഞ്ഞത്. എന്തുകൊണ്ട് ഞാൻ അബിൻ വർക്കിയെ അഭിനന്ദിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ കാര്യം, ഈ കോൺഗ്രസിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെയും ഒരുപാട് നേതാക്കൾക്ക് ഇതുപോലൊരു അഭിപ്രായമുണ്ട്. പക്ഷേ അവരെല്ലാം അവരുടെ പിന്തുണയെ ഭയന്ന്, അവരുടെ വോട്ട് ബാങ്കിനെ ഭയന്ന്, അവരുടെ പല കാര്യങ്ങളെയും ഭയന്ന് അവർ നിശബ്ദരാവുകയാണ്. എന്നോട് ഈ ഇലക്ഷന് മത്സരിക്കാൻ തയ്യാറെടുക്കുന്ന ഒരു നേതാവ് കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു, ഫലസ്തീൻ ജാഥ നടത്തിയതിൽ ബാക്കി സമുദായക്കാർക്ക് വലിയ പരിഭവമുണ്ട്, അത് നടത്തണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി, ബാക്കിയുള്ളവർക്ക് അക്കാര്യത്തിൽ വലിയ പരിഭവമുണ്ട്. അദ്ദേഹം പരാജയപ്പെട്ട ഒരാളാണ് കഴിഞ്ഞ ഇലക്ഷനിൽ. അപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങനെ ചെയ്യാതിരുന്ന മുസ്ലിം കമ്മ്യൂണിറ്റി? അപ്പോൾ പുള്ളി പറഞ്ഞൊരു മറുപടി എന്താണെന്നറിയോ, മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് എന്തായാലും അതല്ലാതൊരു ഓപ്ഷൻ ഇല്ലല്ലോ ഇപ്പം. കാരണം ഇപ്പോൾ വെള്ളാപ്പള്ളിയെ കൂട്ടി ഇടതുപക്ഷം അങ്ങനെ പറയുന്നു, BJP പിന്നെ മറുവശത്ത് തന്നെ നിൽക്കുന്നു, അപ്പോൾ ആകെ ആശ്രയമുള്ളത് നമുക്ക് മാത്രമാണ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. ഞാൻ പറഞ്ഞത്, അബിൻ വർക്കി ഇപ്പോൾ ഉറക്കെ പറയാൻ കാണിച്ച ഈ ആർജവം, ഇത് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ നേതാക്കളും സത്യസന്ധമായി രണ്ട് വർഷത്തും ഉണ്ടെങ്കിൽ രണ്ട് വർഷത്തും ഉണ്ടെന്ന് കാര്യകാരണ സഹിതം പറയാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഇത്ര റിഫ്റ്റ് ഇതിനിടയിൽ ഉണ്ടാവില്ലായിരുന്നു. അദ്ദേഹം പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇത് ആസൂത്രണമായ ഒരു നറേറ്റീവാണ്. ആ നറേറ്റീവിന് വേണ്ടി ഉണ്ടാക്കിയതാണ് കാസയും അതുപോലെയുള്ള പല സംഗതികളുമെല്ലാം.
ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ വർഗീയതയും വിദ്വേഷവുമൊക്കെ ആളിക്കത്തുന്നതിന് മുൻപ് ഒന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തിൽ 2 തവണയായി ഏതാണ്ട് 12-13 വർഷത്തോളം 2 ക്രിസ്ത്യൻ മുഖ്യമന്ത്രിമാർ ഭരിച്ചു. ആരെങ്കിലും അവരുടെ ജാതി ഇന്നതാണ് എന്ന് പറഞ്ഞ് മുസ്ലിങ്ങൾ വല്ലതും പ്രശ്നം ഉണ്ടാക്കിയോ? തിരിച്ചുണ്ടാക്കിയോ? എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ? ഒന്നും ഉണ്ടായില്ല. കാരണം രണ്ടുപേരും ഈ പറഞ്ഞതുപോലെ വേദക്കാരാണ്, അളിയനും അളിയനുമാണ്, അല്ലെങ്കിൽ ചെറുതായിട്ട് വഴിമാറിയവരാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ സ്നേഹത്തിൽ കഴിഞ്ഞു പോയിരുന്നവരല്ലേ. കേരളത്തിലെ ഏറ്റവും മാസ്മരികമായ സൗഹൃദങ്ങളിൽ, രാഷ്ട്രീയ സൗഹൃദങ്ങളിൽ ഒന്നായി കണക്കാക്കുന്ന സൗഹൃദമാണ് കുഞ്ഞാലിക്കുട്ടിയും KM മാണിയായിട്ടുള്ളത്. അതിനെ ആക്ഷേപാർഹമായി ഒരുപാട് പേര് വിമർശിച്ചിട്ടുണ്ട്. അന്നത്തെ മുന്നോക്ക സമുദായക്കാർ പറഞ്ഞത് കുഞ്ഞുമാണിയും കുഞ്ഞാലിയും തീരുമാനിക്കുന്നതാണ് കേരളത്തിൽ നടക്കുന്നത് എന്ന് പറഞ്ഞു. കൊല്ലം ജില്ലയിൽ നിന്നുള്ള അന്നത്തെ ഒരു മന്ത്രി, ഞാനിപ്പോൾ പേര് പറയുന്നില്ല, ഇവരൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ട്, എന്നെങ്കിലും എഴുതേണ്ടപ്പോൾ എഴുതാം. അന്ന് മന്ത്രിയായി പിന്നെ ഒരിക്കലും ജയിക്കാത്ത ഒരാൾ ഒരു ചർച്ചയ്ക്കായിട്ട് ഒരിടത്ത് അദ്ദേഹത്തെ കാണാൻ പോവുക. എൻ്റെ കൂടെ പോയവർ രണ്ടുപേരും നോൺ മുസ്ലിംസാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളല്ല. അപ്പം ഞാനും ഉണ്ടായിരുന്നു കൂടെ. എന്നെ പരിചയപ്പെടുത്തിയപ്പോൾ അനിൽ എന്നാണ് പറഞ്ഞത്, അനിൽ മുഹമ്മദ് എന്ന് പറഞ്ഞില്ല. അപ്പോൾ പുള്ളി അനിലാണെന്ന് ഓർത്ത് പുള്ളി പറയുക, ഈ ചെന്നവർ ഞങ്ങൾ കൊല്ലത്തിൻ്റെ ഒരു ആവശ്യം മന്ത്രിസഭയെ പറയാൻ പുള്ളിയെ ചുമതലപ്പെടുത്താനാണ് ചെന്നത്. അപ്പോൾ പുള്ളി ഉടനെ പറയുക, ഓ നമ്മൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല, മാണിയും കുഞ്ഞാലിക്കുട്ടിയും കൂടെ ചെവിയിൽ എന്തെങ്കിലും ഒന്ന് കുശുകുശുക്കും, എന്നിട്ട് ഒരു പ്രശ്നം വരുമ്പോൾ കുഞ്ഞാലിക്കുട്ടി ഒരു അഭിപ്രായം പറയും, ആൻ്റണി അനങ്ങാതിരുന്നേച്ച് എഴുതിക്കോളാൻ പറയും, കുഞ്ഞാലിക്കുട്ടിയാണ് തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞത് നേരിട്ട് കേട്ട ഒരാളാണ് ഞാൻ. പക്ഷേ ആ സാഹചര്യത്തിൽ നിന്ന് ഈ സാഹചര്യത്തിലോട്ട് മാറാനുള്ള സാഹചര്യം എന്തുവാ? പണ്ട് ലോകത്ത് നമുക്കാർക്കും ഇത് അറിഞ്ഞുകൂടായിരുന്നു. കുരിശ് യുദ്ധം അങ്ങനെ ഉണ്ടായിരുന്നു, മുസ്ലിങ്ങളെ കൊന്നു, മുസ്ലിങ്ങൾ തിരിച്ചു വന്നു, സ്വാതന്ത്ര്യ സമരത്തെ ഒന്നും ക്രിസ്ത്യാനികളായ ബ്രിട്ടീഷുകാർ വന്ന് ഇന്ത്യക്കാരായ ബാക്കിയുള്ളവരെ കൊന്നു എന്നൊന്നും നമ്മൾ വായിച്ചിട്ടില്ല, നമ്മളങ്ങനെ ചിന്തിച്ചിട്ടുമില്ല, അങ്ങനെയൊന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുമില്ല. അതുപോലെ തന്നെ ആയിരുന്നില്ല അന്നത്തെ സംഭവം. ഇപ്പം ഈ പറഞ്ഞ പോലെ ജോസഫിൻ്റെ കൈവെട്ടിയ സമയത്ത് ക്രൈസ്തവ സഭയിലെ മുഴുവൻ ആളുകളും ജോസഫ് ചെയ്തത് കുഴപ്പമാണെന്നും പറഞ്ഞാൽ നിന്നത്. അയാളെ സ്കൂളിൽ നിന്ന് വരെ പിരിച്ചുവിട്ടു. ഞാൻ പറഞ്ഞത് അങ്ങനെ ഉണ്ടായിരുന്ന ഒരു സ്നേഹത്തിൻ്റെ അന്തരീക്ഷം വളരെ ആസൂത്രിതമായി വിലക്കെടുക്കപ്പെട്ട കുറേ പേര് മാറ്റിയതാണ്. അതിന് ഇരുവശത്തും പങ്കാളികളുണ്ട്. ഒരു വശത്തെ മാത്രം പറഞ്ഞാൽ പോരാ. ഇപ്പുറത്തെ വശത്ത് തർക്കവിതർക്കങ്ങളിലൂടെ ഇസ്ലാമിനെ സാധൂകരിക്കാൻ വേണ്ടി കുറച്ച് ഇസ്ലാമിക പ്രഭാഷകരിറങ്ങി അവിടെ കൊണ്ടുവച്ച് ക്രിസ്ത്യാനിയുടെ വേദങ്ങളെ മുഴുവൻ റോഡി വെച്ച് തർക്കിച്ചു കൊടുത്തു, അങ്ങോട്ട് ആളി കത്തിച്ചു. അന്നൊന്നും പ്രശ്നമുണ്ടായില്ല. ഇപ്പോൾ അതൊക്കെ പ്രശ്നമായപ്പോഴാണ് അപ്പോൾ ഖുർആനിനകത്ത് എഴുതിയേക്കുന്നു വഴി പിഴച്ചവരങ്ങനാന്ന് മെനഞ്ഞാന്നങ്ങാണ്ട് എഴുതിയതാണോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വിശദീകരണം ഉള്ളതാണോ? പണ്ട് മുതലേ ഉള്ളതാ. ബൈബിളിലും അതുപോലെ തന്നെ വായിച്ചു നോക്കിയാൽ കുറേ കാണും. ഇതാരും മുസ്ലിങ്ങളും തർക്കിക്കാനുള്ള വിഷയമായിട്ട് പോയിട്ടില്ല, ക്രിസ്ത്യാനികളാരും ഇതും വായിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നമ്മളെ കൊണ്ട് വായിപ്പിച്ചതാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ ഈ പശു പ്രസവിക്കുമ്പോൾ അതിൻ്റെ കുഞ്ഞിനെ പാല് കൊടുക്കുന്ന മുലയൂട്ടുന്നൊരു സംഗതിയുണ്ട്. അത് ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ പശു ഉണ്ടായിരുന്നുകൊണ്ട്. അതിൻ്റെ ആ കുട്ടിയെ വാപ്പ എടുത്തിങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ആ തള്ളയുടെ ആ മുലയിലേക്ക് അതിൻ്റെ വായ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ അതിങ്ങനെ മുട്ടിച്ച് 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 ആദ്യമൊക്കെ ഇങ്ങനെ തുറക്കും, തുറക്കുമ്പോൾ കാല് കൊണ്ട് തള്ളും, ഇങ്ങനെ കടിപ്പിച്ച് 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 അതങ്ങ് കുടിക്കാൻ തുടങ്ങും. ഇതൊരു ദിവസം ചെയ്താൽ പിറ്റേന്ന് മുതൽ ഇത് സുഖമായി അങ്ങ് കുടിച്ചോളും എന്ന് പറഞ്ഞതുപോലെ ഇത് മുട്ടിച്ച് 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 ഈ വിഷം കുടിപ്പിച്ച് കുടിപ്പിച്ചാണ് ഇങ്ങനെ ക്രിസ്ത്യാനിയെ മുസ്ലിമിനെ ആക്കി നിർത്തിയിരിക്കുന്നത്. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ക്രിസ്ത്യാനി കുറേയൊക്കെ അങ്ങോട്ട് പറയും, കുറേ അച്ഛന്മാർ ഇത് ധരിച്ചുകൊണ്ട് വന്ന് പറയും, അപ്പോഴത്തേക്ക് മുസ്ലിം ഭാഗത്ത് നിന്ന് തിരിച്ച് മറുപടി പറയും, അപ്പോൾ വീണ്ടും മറുപടി പറയും, വീണ്ടും മറുപടി പറയും. ഇങ്ങനെ പറഞ്ഞ് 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 എന്താ സംഭവിക്കുന്നത്? ഇതിങ്ങനെ അകന്നു പോയിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ എന്താ സാധിക്കുന്നത്? ഈ അബിൻ വർക്കി പറഞ്ഞതുപോലെ ഹോളോകാസ്റ്റിന് കൊണ്ടുപോകുന്നവർ സൈഡ് സീറ്റിന് വേണ്ടി തർക്കിക്കുന്ന പോലെ മൊത്തം അറുക്കാൻ നിർത്തിയേക്കുക. നമ്മളിലെ മാരായത്തോട്ടം ചന്തയിലെ കൂട്ട് മൊത്തം റെഡിയാക്കാൻ നിർത്തിയേക്കുക, വിൽക്കാൻ കൊണ്ട് നിർത്തിയേക്കുക. അതിനിടയിൽ അവർ തമ്മിൽ അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയുന്ന പോലെ ഇടിയിടുകയാണ്. അതല്ലേ യഥാർത്ഥത്തിൽ നടക്കുന്നത്? ഏതായാലും അത് തുറന്നു പറയാൻ ഒരു ചങ്കൂറ്റം കാണിച്ച അബിൻ വർക്കിക്ക് അഭിനന്ദനങ്ങൾ.